ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. പെന്തിക്കോസ്തിക്ക് ശേഷം വരുന്ന എട്ടാം ഞായറാഴ്ച പരിശുദ്ധ എവൻഗേലിയോൻ ഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 20 വരെയുള്ള വേദഭാഗങ്ങളാണ്. ഒരു വിതക്കാരൻ്റെ ഉപമയാണ് ഇവിടെ പരാമർശിക്കപ്പെട്ടിരിക്കുന്നത്. കടൽ തീരത്തിരുന്ന യേശു ഉപമകളാൽ അവരോട് ദൈവരാജ്യത്തിൻ്റെ മർമ്മം, the mystery of kingdom of God, അടിവരയിട്ട് അതിൻ്റെ മർമ്മങ്ങളെപ്പറ്റിയാണ് ക്രിസ്തു ഇവിടെ സംസാരിക്കുന്നത്. ആ ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ ഗ്രഹിക്കുവാൻ തക്കവണ്ണം പാകപ്പെടേണ്ട ഒരു ഹൃദയം എങ്ങനെയായിരിക്കണമെന്ന് മനുഷ്യ ഹൃദയങ്ങളുടെ 4 തലങ്ങളെപ്പറ്റിയാണ് ക്രിസ്തു ഇവിടെ സംസാരിക്കുന്നത്. The four types of hearts, 4 തരത്തിലുള്ള മനുഷ്യ ഹൃദയങ്ങൾ. ഒന്നാമതായിട്ട് വിതക്കാരൻ്റെ വിത്ത് വീഴുന്ന ഒരു ഹൃദയം വഴിയരികിൽ വീണ വിത്ത് പോലെയാണ്. അലസതയുള്ള മടിയുള്ള ഹൃദയങ്ങളിൽ അവിടെ എത്ര ദൈവവചനമാകുന്ന വിത്ത് വീണാലും അവ പറവകൾ കൊത്തിത്തിന്നുന്നു. അശ്രദ്ധമായി, നിഷ്ക്രിയമായി, നിഷ്ഫലമാകുന്ന വിത്തുകൾ എത്രയൊക്കെ സാധ്യതകൾ ലഭിച്ചാലും അതിനെയെല്ലാം അലസതയും മടിയും കൊണ്ട് നശിപ്പിച്ച് കളയുന്ന അനുഭവമുള്ള അലസതയുള്ള ഹൃദയമുള്ള മനുഷ്യർ. 2, പാറസ്ഥലത്ത് വീഴുന്ന വിത്ത് കഠിനമായ ഹൃദയമാണ്. ഒരു രീതിയിലും കരുണയില്ലാത്ത, ആർദ്രതയില്ലാത്ത, ക്ഷമയില്ലാത്ത, സ്നേഹമില്ലാത്ത മേഴ്സിലെസ് ഹാർട്ട്സ്, കരുണയില്ലാത്ത ഹൃദയങ്ങൾ. അവിടെയും എത്ര വിത്തുകൾ വീണാലും അവ വളരുന്നില്ല. മുളച്ചാൽ പോലും വെയിലും ചൂടും തട്ടുമ്പോൾ അത് വാടിപ്പോവുകയാണ്. ഒന്നിനോടും നല്ല രീതിയിൽ പ്രതികരിക്കുവാനാകാതെ അതെല്ലാം വേരിറങ്ങാതെ നശിച്ചു പോകുന്നു. മൂന്നാമതായിട്ട് മുള്ളിനിടയിൽ വീണ വിത്ത് ഞെരുക്കിക്കളയുന്ന അനുഭവമാണ്. ഇത് ക്രൗഡഡ് ഹാർട്ടാണ്, തിങ്ങി നിറഞ്ഞ ആഴമില്ലാത്ത ഹൃദയം. വിത്ത് വീഴുന്നുണ്ടെങ്കിലും അവ ഞെരുക്കിക്കളയുകയാണ്. വിവിധ തരം മുള്ളുകൾ ഈ ലോകത്ത് നമുക്കുണ്ട്. ഇഹലോകത്തിലെ ചിന്തകൾ, വിഷയമോഹങ്ങൾ, ധനത്തിൻ്റെ ചിന്തകൾ, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാവി കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരുന്ന ദൈവത്തിൻ്റെ വചനമാകുന്ന വിത്തിനെയും ദൈവം നൽകിയ ഇപ്പോഴത്തെ അവസരത്തെയും എല്ലാം എല്ലാ രീതിയിലും ഇത് ഞെരുക്കിക്കളഞ്ഞ് നമ്മുടെ ജീവിതം നശിപ്പിക്കുകയാണ്. നാലാമതായിട്ടെന്നാൽ നല്ല ഒരു നിലത്തെപ്പറ്റി ക്രിസ്തു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നല്ല മണ്ണിൽ വീണ വിത്ത്, ഇതാണ് ഫെർട്ടൈൽ ഹാർട്ട്, സമൃദ്ധിയുള്ള ഹൃദയം, സമൃദ്ധമായ ഫലത്തെ കൊയ്യുന്ന ഒരു ഹൃദയം. എന്താണ് ക്രിസ്തു പറയുന്നത്? അതെങ്ങനെയാണ് ഒരു സമൃദ്ധമായ ഹൃദയം രൂപപ്പെടുന്നത്?
കേൾക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു ഹൃദയം. വിത്തുകൾ വീഴുന്നുണ്ട്, അത് ദൈവത്തിൻ്റെ കൃപയാണ്. എന്നാൽ ആ കൃപയെ നാം ഏറ്റുവാങ്ങുമ്പോഴാണ് അവിടെ സമൃദ്ധി ഉണ്ടാകുന്നത്. ആ ഏറ്റുവാങ്ങലിലാണ് നല്ല നിലത്തെ പാകപ്പെടുത്തുവാൻ, ആ നല്ല നിലത്തിൽ നിന്ന് സമൃദ്ധി ഉണ്ടാകുന്നത്. ആ നല്ല നിലമാകുന്ന അമ്മ മറിയമാണല്ലോ ഈ ലോകത്ത് ദൈവവചനമാവുന്ന വിത്തിനെ വളർത്തിയതും പരിപോഷിപ്പിച്ചതും ഇന്നും തലമുറകളായി നമുക്ക് നൽകപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് തലമുറകൾ അവളെ ഭാഗ്യവതി എന്ന് വാഴ്ത്തുന്നത്. ആ അമ്മയുടെ വാങ്ങിപ്പ് പെരുന്നാളിലേക്ക് നാം കടക്കുകയാണ്. 15 ദിവസം നോമ്പ് നോറ്റ് ആ അമ്മയുടെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ അമ്മ പറഞ്ഞു തരുന്നത് ഈ നല്ല നിലത്തെ പറ്റിയാണ്. അമ്മ മറിയം എന്ന നല്ല നിലം. ആ അമ്മ മറിയം എന്ന നല്ല നിലത്തെ പോലെ ദൈവവചനമാകുന്ന വിത്തിനെ വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയും ആ ഹൃദയത്തിൽ വാളാകട്ടെ, ബുദ്ധിമുട്ടോ പ്രയാസങ്ങൾ എന്തൊക്കെയാകട്ടെ, എങ്കിലും ലഭിച്ച വചനത്തെ, ലഭിച്ച ദൈവത്തെ അതിനെ ഒട്ടും നഷ്ടപ്പെടുത്തി കളയാതെ, ഒരു രീതിയിലും നിഷ്ക്രിയതയില്ലാതെ, വളരെ ശ്രദ്ധാപൂർവം, ജാഗ്രതയോടെ, വളരെ അധ്വാനത്തോടെ, വളരെ ഗൗരവത്തോടെ ദൈവരാജ്യത്തിൻ്റെ മർമ്മമാണ് എൻ്റെ ഹൃദയങ്ങളിലുള്ളത് എന്ന് വളരെ ബോധ്യത്തോടുകൂടെ നമുക്ക് അത് സ്വീകരിക്കുവാനും അംഗീകരിക്കുവാനും കഴിയുമ്പോൾ നമുക്ക് ഈ ലോകത്ത് വളരെ അത്ഭുതകരമായി അതിനെ വളർത്തുവാൻ, വർദ്ധിപ്പിക്കുവാൻ, അഭിവൃദ്ധിപ്പെടുത്തുവാൻ, എല്ലാവർക്കും അതിൽ നിന്ന് സന്തോഷവും സമാധാനവും അനുഭവിക്കുവാൻ സാധിക്കും എന്ന് അമ്മ മറിയം നമ്മെ പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് ഒരു നല്ല നിലം എങ്ങനെയായിരിക്കണം? ആഴമുള്ള ഒരു ജീവിതമാണത്. വേരുകൾ ഇറങ്ങുന്ന ഒരു ജീവിതമാണത്. വേലികൾ കെട്ടിയ ഒരു ജീവിതമാണ്. കളകളെ യഥാസമയം യഥായോഗ്യം യഥാവിധം പിഴുതെറിയുന്ന ഒരു ജീവിതമാകുന്നു. അങ്ങനെയുള്ള ഒരു ജീവിതം, അങ്ങനെയുള്ള ഒരു നല്ല നിലം, അതിനെ മാത്രമേ ഗുഡ് ആൻഡ് എഫിഷ്യൻറ്റ് ലൈഫെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അമ്മ മറിയത്തെ പോലെ ആ രീതിയിൽ നമ്മുടെ ഹൃദയ നിലങ്ങളെ പാകപ്പെടുത്തുവാൻ നമുക്ക് സാധിച്ചാൽ വിത്ത് വീണ് വളർന്ന് നൂറുമേനി ഫലം കൊയ്യുന്ന അനുഭവം നമുക്ക് ഈ ലോകത്തുണ്ടാക്കുവാൻ സാധിക്കുമെന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.